ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Erumapetty Pathiyaram saint Joseph ഇടവക ദേവാലയത്തിൽ ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ചു. തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഡേവിസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. യേശുവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം, ഉയർപ്പ് തിരുനാൾ ദൃശ്യാവിഷ്കാരം, സ്നേഹവിരുന്ന്, ഉയർപ്പ് തിരുനാൾ വചന സന്ദേശം എന്നിവ ഉണ്ടായിരുന്നു. കൈക്കാരന്മാരായ ആളൂർ ലേവി, ചാലിശ്ശേരി സതീഷ്, അന്തിക്കാട് വിൻസൻ, ചിറയത്ത് ആൻസൺ, ഇടവക മീഡിയ കോർഡിനേറ്റർ റോബിൻ റാഫേൽ അന്തിക്കാട്, മതബോധന HM Jackson Kaitharath, PTA president Joju Varghese Akkara തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Erumapetty.